എൻഡിഎ സർക്കാരിന്റെ 11 വർഷത്തെ ഭരണകാലത്ത് നടത്തിയത് സ്വർണ്ണ ലിപികളിൽ രേഖപ്പെടുത്താവുന്ന പ്രവർത്തനങ്ങളെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ. മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം വാർഷികത്തിൽ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ നദ്ദ. 2014-ന് മുൻപ് യുപിഎ ഭരണകാലത്ത് അഴിമതിയും പ്രീണന രാഷ്ട്രീയവുമാണ് രാജ്യത്താകെ നിറഞ്ഞിരുന്നത്. മോദി വന്ന ശേഷം അതാകെ മാറി. എല്ലാവരിലേക്കും വികസനം എത്തിക്കാൻ എൻഡിഎ സർക്കാർ ശ്രമിച്ചു. ഭാവിയിലേക്കുള്ള അടിത്തറയാണ് ഈ പതിറ്റാണ്ട്. വികസിത ഭാരതം മുന്നിൽ കാണുന്നതാണ് സർക്കാരിന്റെ നയങ്ങളെല്ലാം. സാമ്പത്തിക രംഗത്തും പുരോഗതിയാണ്. ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത നിലപാടാണ് പ്രധാനമന്ത്രിക്കുള്ളത്. അതിർത്തി കടന്നുള്ള തിരിച്ചടി രാജ്യം കണ്ടു. മോദി സർക്കാർ കാലാവധി പൂർത്തിയാക്കുക മാത്രമല്ല, അടുത്ത സർക്കാരുണ്ടാക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവന നിരുത്തരവാദപരമാണെന്നും നദ്ദ ആരോപിച്ചു. മാത്രമല്ല, 2047-ൽ വികസിത ഭാരതം എന്നത് 140 കോടി ഭാരതീയരുടെയും സ്വപ്നമാണ്. ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. മോദി സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത് നിറവേറ്റുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജനകേന്ദ്രീകൃതവും സുതാര്യവുമായ ഭരണത്തിന്റെ പ്രതീകമാണ് മോദി സർക്കാർ. കഴിഞ്ഞ 11 വർഷമായി ദീർഘവീക്ഷണത്തോടെ സ്വയം പര്യാപ്തമായ ഒരു ഭാരതത്തിന് ശക്തമായ അടിത്തറ പാകി. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. കഴിഞ്ഞ 11 വർഷമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും പൊതുജനക്ഷേമത്തിലും ഭാരതം അത്ഭുതകരമായ പരിവർത്തനങ്ങൾ കണ്ടു. അവ സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ടതാണ്. പ്രതികരണ ശേഷിയുള്ളതും ഉത്തരവാദിത്തമുള്ളതും അഴിമതിരഹിതവുമായ ഒരു സർക്കാരാണ് രാജ്യത്തുള്ളത്. പരിഷ്കരണം, പ്രവർത്തനം, പരിവർത്തനം എന്നീ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന സർക്കാരാണിത്. 11 വർഷങ്ങൾക്ക് മുൻപ് രാജ്യം പ്രീണനത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയത്തിൽ മുങ്ങിക്കുളിച്ചിരുന്നു. എന്നാൽ മോദിയുടെ നേതൃത്വത്തിൽ പ്രകടനം, ഉത്തരവാദിത്തം, റിപ്പോർട്ട് കാർഡുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം സ്ഥാപിക്കപ്പെട്ടു. ഇന്ന് ഭാരതത്തിലെ ഒരു സാധാരണ പൗരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുമെന്ന് ഉറപ്പിക്കുന്നു. രാഷ്ട്ര താൽപര്യം മുൻനിർത്തി മോദി സർക്കാർ ധീരവും ചരിത്രപരവുമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, മുത്തലാഖ് നിർത്തലാക്കൽ, പുതിയ വഖഫ് നിയമം, സിഎഎ നടപ്പാക്കൽ, സ്ത്രീ സംവരണം എന്നിവ ഉദാഹരണങ്ങളാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ എത്തി നിൽക്കുന്ന ഭീകരതയ്ക്കെതിരായ ഭാരതത്തിന്റെ നിലപാടുകൾ ആഗോളതലത്തിൽ തന്നെ പ്രതിച്ഛായ ഉയർത്തി. നേരത്തെ രാജ്യത്ത് 126 നക്സൽ ബാധിത ജില്ലകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് 18ആയി കുറഞ്ഞിരിക്കുകയാണ്. നക്സലിസത്തെ തുടച്ചു നീക്കുന്നതിലേക്ക് ഭാരതം അതിവേഗം നീങ്ങുകയാണ്. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ മോദി സർക്കാർ എല്ലാ വെല്ലുവിളികളെയും നേരിട്ടും നിർണായകമായും പ്രതികരിച്ചിട്ടുണ്ട്. ശക്തവും ആത്മവിശ്വാസവും ഉത്തരവാദിത്വവുമുള്ള ഒരു രാഷ്ട്രത്തിന്റെ മുഖമുദ്രയാണിത്. കഴിഞ്ഞ 11 വർഷമായി എസ്സി, എസ്ടി, ഒബിസി എന്നിവയുൾപ്പെടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ശാക്തീകരണത്തിന് മോദി സർക്കാർ മുൻഗണന നൽകിയിട്ടുണ്ട്.
സൈനിക, വിദ്യാഭ്യാസം, തൊഴിൽ, സ്വയം തൊഴിൽ മേഖലകളിലുടനീളം സ്ത്രീകൾക്ക് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന ദൃഢനിശ്ചയത്തോടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മോദി സർക്കാർ നടപ്പിലാക്കി. ബിജെപി ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം വിളിക്കാതെ തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പ്രവർത്തിക്കുന്നു. ഭാരതത്തിലെ 25 കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയതായും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്, ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറിമാരായ അരുൺ സിംഗ്, സുനിൽ ബൻസാൽ, അനിൽ ബലൂനി എംപി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ 11-ാം വാർഷികത്തിന്റെ ഭാഗമായി ബിജെപി ദേശീയ ആസ്ഥാനത്ത് ആരംഭിച്ച പ്രദർശനം നദ്ദ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മഹത്തായ സുഹൃത്തെന്നും വളരെ ബുദ്ധിമാനായ മനുഷ്യനെന്നും യുഎസ് പ്രസിഡന്റ് ട്രംപ് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഉയർന്ന താരിഫുകളെക്കുറിച്ചുള്ള തന്റെ നിലപാട് വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് വൈറ്റ് ഹൗസ് പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഈ പ്രസ്താവനകൾ ഉയർത്തിയത്. പ്രധാനമന്ത്രി മോദി അടുത്തിടെയാണ് ഇവിടെ വന്നത്. ഞങ്ങൾ എപ്പോഴും വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അവർ വളരെ മിടുക്കരാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം വളരെ മിടുക്കനായ മനുഷ്യനും എന്റെ ഒരു നല്ല സുഹൃത്തുമാണ്. ഞങ്ങൾ വളരെ നല്ല ചർച്ചകൾ നടത്തി. ഇന്ത്യക്കും നമ്മുടെ രാജ്യത്തിനുമിടയിൽ കാര്യങ്ങൾ വളരെ നന്നായി നടക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഒരു മികച്ച പ്രധാനമന്ത്രിയുണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഏപ്രിൽ 2 മുതൽ ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പരസ്പര താരിഫ് നടപ്പിലാക്കാൻ യുഎസ് ഒരുങ്ങുകയായിരുന്നു. ഇന്ത്യയുടെ വ്യാപാര നയങ്ങളെ ട്രംപ് നിരന്തരം വിമർശിക്കുകയും അതിന്റെ താരിഫ് രാജാവെന്ന് വിളിക്കുകയും അതിന്റെ ഇറക്കുമതി തീരുവകൾ വളരെ അന്യായവും ശക്തവുമായെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Karma News.